ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ റോളാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ കുറച്ച് ഉപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഉപ്പ് ആദ്യമേ ഒന്ന് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് രണ്ടാമതായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചെയ്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിനൊപ്പം തന്നെ ആരും ഇത് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുകയും കൂടി ചെയ്യണേ. വളരെ ഈസിയാണ്, ആർക്കും ഇനി വീട്ടിൽ നിഷ്പ്രയാസം തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മൾ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മെത്തേഡിലാണ് നമ്മളിന്ന് ഈ chicken roll തയ്യാറാക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവരും വിചാരിക്കും എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്ന്, കാരണം അത്ര ഈസിയാണ്. ഇതിപ്പോൾ നമ്മൾ മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് വേണ്ടത് മൈദ പൊടിയാണ്. ഒരു കപ്പ് മൈദ പൊടി എടുത്തിട്ടുണ്ട്. അതിനി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയിലേക്കാണ് നമ്മൾ ഈ മൈദാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് ചേർത്തിട്ടില്ല. കുഴയ്ക്കുന്നതനുസരിച്ച് കയ്യിലോട്ട് പിടിക്കുവാണെങ്കിൽ വീണ്ടും ഒന്ന് ചേർത്ത് കൊടുക്കാം. ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. ഇനി കുറച്ചുകൂടി മാവുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇതാ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റ് കുറച്ച് മാത്രം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കയ്യിലൊട്ടി പിടിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഒന്ന് മാവ് തൂളി കൊടുക്കുന്നുണ്ട്. തൂളി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മൈദ ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ കയ്യിലൊട്ടി പിടിക്കും. ആ സമയത്ത് കുറച്ച് ഇതുപോലെ പൊടി ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഇത് നന്നായിട്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരം മാവൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിനി ബാക്കി ഇത് പരത്തിയെടുക്കാനുള്ളതാണ്. അടുത്തായിട്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് ഇനി നമുക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഒരു 15 ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് നമ്മൾ എടുത്തിട്ടുണ്ട്. അതാദ്യമേ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഉള്ളി നമ്മൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്, സവോളയാണെങ്കിലും കുഴപ്പമില്ല. അടുത്തായിട്ടൊരു 3 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമണം നന്നായിട്ടൊന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. ഒരുപാട് ഇതിൻ്റെ കളറ് പോകാനൊന്നും നിൽക്കുന്നില്ല. പച്ചമണം ഒന്ന് മാറിയാൽ മാത്രം മതി. അടുത്തായിട്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പാകത്തിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉള്ളിയൊക്കെ പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞ് പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതിനും കൂടി അനുസരിച്ച് നമ്മൾ ആദ്യമേ ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ പാകത്തിന് പച്ചമണം എല്ലാം മാറി നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി മസാലയെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുളക് പൊടി 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് നമുക്ക് പാകത്തിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് പാകത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പരിവായി കഴിഞ്ഞ ശേഷം നമുക്കിനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഗരം മസാല പൊടിച്ചതാണ്. അതൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയായിട്ട് ഗരം മസാല മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, വേറെ ഒന്നും ഇനി ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 4 പീസ് ചിക്കനാണിത്. ചിക്കൻ നല്ലപോലെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചതാണ്. വേവിച്ചതിന് ശേഷം നല്ലപോലെ അതിലെ ജലാംശം എല്ലാം കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ഒന്ന് ചെറിയ പീസ് പീസാക്കി എടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചോപ്പ് ചെയ്തെടുത്താലും നല്ലതാണ്. നമ്മളിപ്പോൾ ഇത് കൈകൊണ്ട് തന്നെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. അടുത്തായിട്ട് മല്ലി ഇലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്ത് പാകത്തിനൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ചിക്കൻ ഓൾറെഡി വെന്തതാണ്. എന്നാലും ഈ മസാലയൊക്കെ അതിൽ നന്നായിട്ടൊന്ന് പിടിച്ചാൽ മാത്രം മതി. ഇത്ര ആയിക്കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം. ഇത് പാകത്തിന് തന്നെ മസാലയെല്ലാം ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത്രയായി കഴിഞ്ഞാൽ നമ്മുടെ മസാല അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കൻ റോളാക്കി എടുത്താൽ മാത്രം മതി. കുഴച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മാവിനി ചെറിയ ഉരുളകളാക്കി എടുത്തതിന് ശേഷം ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. കുറച്ച് നീളത്തിലാണ് പരത്തിയെടുക്കേണ്ടത്. ചപ്പാത്തി പോലെ ഒരുപാട് വട്ടത്തിൽ നമുക്ക് പരത്തണ്ട, കുറച്ച് നീളത്തിലാണ് പരത്തിയെടുക്കേണ്ടത്. നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്.
ഇതുപോലെ കുറച്ച് നീളത്തിൽ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടി കുറയ്ക്കാതെയാണ് നമ്മൾ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. ഒരു സൈഡിലായിട്ട് നമുക്ക് ആവശ്യമുള്ള അത്രയും ഫില്ലിങ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇനി ഒരു സൈഡിൽ നിന്നായിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ചുരുട്ടിയെടുക്കാം. ഇത് നല്ലപോലെ കവർ ചെയ്ത് വരുന്ന പോലെ ഒന്ന് മടക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡും നമ്മളൊന്ന് ഒതുക്കി വെച്ച് കൊടുത്താൽ ഫില്ലിങ് ഒട്ടും പുറത്ത് കാണാത്ത പോലെ നമുക്കിതൊന്ന് മടക്കിയെടുക്കാവുന്നതാണ്. ഇനി അവസാന ഭാഗം മാത്രം ഒന്ന് നീട്ടി വലിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് കുറച്ച് നീളത്തിലൊന്ന് വലിച്ചു കൊടുക്കുന്നതാണ്. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്കൊന്ന് റോളാക്കിയെടുക്കാം. ഒരുപാട് കട്ടി കുറച്ച് പരത്തണ്ട, അത്യാവശ്യം കട്ടിയോടുകൂടി തന്നെ കുറച്ച് നീളത്തിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് പരത്തി വെച്ചതിന് ശേഷം ഇതുപോലെ വീണ്ടും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് സൈഡിൽ നിന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇത് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മടക്കി വെച്ച് കൊടുത്താൽ തന്നെ നമ്മുടെ ഫില്ലിങ് ഒട്ടും പുറത്ത് വരത്തില്ല. ലാസ്റ്റ് മാത്രം കുറച്ച് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലപോലെ റോളിൽ ഒട്ടിയിരുന്നോളും. ഇതുപോലെ ഒട്ടും തുറന്നു വരാതെ പോലെ നമുക്കിത് ഒട്ടിപ്പിടിച്ചിരുന്നോളും. ഇതാ ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. ഇത് നമ്മുടെ ചിക്കൻ റോളെല്ലാം നന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് 2 മുട്ടയാണ്. 2 മുട്ട ഉടച്ചെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ബ്രെഡ് പൊടിച്ചതാണ്. ഒരു 4 ബ്രെഡ് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതാണിത്. ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്കിനി chicken roll ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി. അതിനായിട്ട് നമ്മൾ വീണ്ടും പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഓരോ ചിക്കൻ റോളും നമുക്കിതുപോലെ മുട്ടയിലൊന്ന് മുക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഭാഗവും നല്ലപോലെ മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. അതിന് ശേഷം നമ്മൾ ഈ ബ്രെഡ് പൊടിയിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്രെഡ് പൊടി ഫുള്ളായിട്ട് ഇതിലൊന്ന് കവർ ചെയ്ത് വരുന്ന പോലെ ഇട്ട് കൊടുക്കാം.
ബ്രെഡ് പൊടിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ചൂടായി തിളച്ചിരിക്കുന്ന എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള റോളും കൂടി ഇതുപോലെ ബ്രെഡിൽ നന്നായിട്ടൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനി പാകത്തിനൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നല്ലപോലെ മൊരിഞ്ഞ് കിട്ടും. ഒരു സൈഡ് നല്ലപോലെ ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. മറു സൈഡും കൂടി ഒന്ന് ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റാവുന്നതാണ്. ഇത് രണ്ട് സൈഡും ഒരുപോലെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് എണ്ണയിൽ നിന്നിനി കോരി മാറ്റാം. ഇത് നല്ല കറക്റ്റ് പാകത്തിനാണ് നമുക്ക് മൊരിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഇത് ബാക്കിയുള്ള ചിക്കൻ റോളും കൂടി നമുക്കിതുപോലെ മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡിലും കൂടി മുക്കി നമുക്ക് എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ ചിക്കൻ റോളെല്ലാം പാകത്തിന് നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്കിനി കോരി മാറ്റി കഴിഞ്ഞാൽ അടിപൊളി നമ്മുടെ ചിക്കൻ റോൾ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ ഈസിയാണ്, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ശരിക്കും ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും കൂടി കമൻസിലൂടെ അറിയിക്കുക. തുടർന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. കൂടെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ. ഇത് നമ്മുടെ അടിപൊളി ചിക്കൻ റോൾ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.